നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതെന്ത് പറ്റി? അവർക്ക് കുട്ടിത്തമില്ലേ? ബാല്യമില്ലേ? നേമത്ത് ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അഹല്യ എന്ന് പറഞ്ഞ ഒരു കൊച്ചു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തൊരു കഷ്ടാണല്ലേ? പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ ഇതൊരു ആത്മഹത്യ തന്നെയാണെന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ കുട്ടി ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഈ കുട്ടിക്ക് ഇളയൊരു സഹോദരൻ ജനിച്ചു. അപ്പോ ആ ഒരു സഹോദരനോടാണ് വീട്ടുകാർക്ക് സ്നേഹം കൂടുതൽ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കാരണം കൊണ്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അന്ന് ആ വീട്ടിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സാധാരണയായി നടക്കുന്നത് പോലെ മൂത്ത കുട്ടിയെ അഹല്യയെ ഇളയ കുട്ടിയെ നോക്കാനായിട്ട് ഏൽപ്പിച്ച് അമ്മ അടുക്കളപ്പണിയിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ കളിക്കുന്നതിനിടയ്ക്ക് കുട്ടി ഇളയ കുട്ടി ചെറുതായിട്ടൊന്ന് വീഴുണ്ടായി. ഇത് കണ്ട് ഓടി വന്ന അമ്മ അഹല്യയെ ധാരാളമായി ശകാരിച്ചു എന്നുള്ളതാണ്. ആ ശകാരത്തിൽ മനം നൊന്താണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ്. അപ്പോ അമ്മ ശകാരിച്ചതിന് ശേഷം വീണ്ടും ഇളയ കുട്ടിയെ നോക്കാനായിട്ട് അഹല്യയെ ഏൽപ്പിച്ചിട്ട് അമ്മ തുന്നൽക്കാരിയാണ്. അപ്പോ തുന്നിയ തുണി കൊണ്ട് കൊടുക്കാനോ മറ്റോ അമ്മ പുറത്തേക്ക് പോവാണ്. അതിനിടയിലാണ് കുട്ടി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അപ്പൊ ആ സമയത്ത് വീട്ടില് അച്ഛന്റെ സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയോട് അച്ഛന്റെ സഹോദരിയോട് ഒരു മുട്ട പൊരിച്ചു തരുമോന്ന് ചോദിച്ചിട്ട് സഹോദരിയെ അടുക്കളയ്ക്ക് വിടുകയാണ് ഈ കുട്ടി. ആ ഒരു ചെറിയ ഗ്യാപ്പിലാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ്. അപ്പോ അതെങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കട്ടിലിന് മുകളിൽ ഒരു കസാര വലിച്ചിട്ട് കയ്യിലുണ്ടായിരുന്ന ഷാളിൽ ഫാനിൽ ഒരു കുരുക്കിട്ടിട്ടാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ നമുക്കൊക്കെ ഇതൊരു വിശ്വസിക്കാൻ പ്രയാസമാണല്ലേ? എങ്ങനെയാണ് ഒരു ഒമ്പത് വയസ്സുള്ള കുട്ടിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നത് എന്നുള്ളത്? ആ ഒരു വിഷയത്തിലേക്ക് വരാട്ടോ. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പോ ഈ കുട്ടി വാതില് ഉള്ളിൽ നിന്നും കുറ്റിയിട്ട രീതിയിലാണ് കാണപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ കൈകടത്തൽ ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രാഥമിക നിഗമനത്തിൽ ഇതൊരു ആത്മഹത്യ തന്നെയാണല്ലേ. ഉം. അപ്പൊ ഇതൊരു വല്ലാത്തൊരു പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ആ അച്ഛന്റെയും അമ്മയുടെയും കാര്യം ചിന്തിക്കാൻ കൂടി വയ്യ. വല്ലാത്തൊരു ദുഃഖത്തിലേക്കാണ്, തീവ്രമായ ദുഃഖത്തിലേക്കാണ് അവര് ചെന്ന് വീണിട്ടുള്ളത്. ഇനി അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു തീരാവേദനയിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് അല്ലെ. അപ്പൊ ഇതൊക്കെ ഒരു സ്വാഭാവികമായും വീട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മൂത്ത കുട്ടിയോട് ഇളയ കുട്ടിയെ നോക്കാൻ പറയുന്നതും അതുപോലെ തന്നെ മാതാപിതാക്കൾ കുട്ടികളെയൊക്കെ ഒന്ന് വഴക്ക് പറയുന്നതൊക്കെ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളെ പോലും ഡീൽ ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് ഇല്ല എന്നുള്ളതാണ്. അപ്പോ ഇപ്പൊ എന്റെ കുട്ടിക്കാലത്തായാലും എനിക്ക് താഴെ അനിയനും അനിയത്തിയുമാണ്. അപ്പൊ എനിക്കും അങ്ങനെ ഒരു ഫീല് ഉണ്ടാവാറുണ്ട്. എന്നെക്കാളും അച്ഛനും അമ്മയ്ക്കും സ്നേഹം താഴെയുള്ളവർക്കാണെന്ന് താഴെയുള്ളവരോടാണെന്നുള്ള ആ ഒരു തോന്നല് അതിപ്പോ എല്ലാവർക്കും തോന്നാറൊക്കെ ഉണ്ടല്ലേ. പക്ഷെ നമ്മുടെ കാലത്ത് ആരും ആത്മഹത്യയിലേക്കൊന്നും പോയി ചെന്ന് ചാടാറില്ല. നമുക്ക് അറിയാം ആത്മഹത്യ എന്ന് പറയുന്ന ഒന്നിനൊരു പരിഹാരമല്ല, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെയൊക്കെ മാധ്യമങ്ങളുടെ ഒരു സ്വാധീനം കൊണ്ടാണോ, മൊബൈലിന്റെ അമിതമായ ഉപയോഗം കൊണ്ടാണോ, അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ നിരന്തരമായി നമ്മൾ ആത്മഹത്യയെ കുറിച്ചൊക്കെ കേൾക്കുകയല്ലേ. ഇതൊക്കെ ഈ കുട്ടികൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടോ അവരുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഇതൊക്കെ സ്വാധീനം ചെലുത്തുന്നത് കൊണ്ടാണോ എന്നറിയില്ല ഈ കുട്ടി ഇങ്ങനെ ചെയ്തത്. നമ്മുടെ കാലത്തൊന്നും നമുക്ക് ഈ എന്താണ് ആത്മഹത്യ എന്നൊന്നും അറിയണ്ടാവില്ല. വിഷമം ഉണ്ടായിരിക്കും, ഒരു പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ വിഷമം ഉണ്ടായിരിക്കും. തന്റെ അനിയനോടാണ് കൂടുതൽ സ്നേഹം, അനിയത്തിയോടാണ് സ്നേഹം എന്നുള്ളതൊക്കെ നമുക്കും ഫീൽ ആവാറുണ്ട്. ഇതൊക്കെ എല്ലാ കാലത്തും ഉള്ള ഒരു ഫീൽ തന്നെയാണ് അല്ലെ. പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോഴത്തെ കുട്ടികൾ ചിന്തിക്കുന്നത് വളരെ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് വലിയ വായിൽ സംസാരിക്കുന്ന കുട്ടികളാണ്. വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം ചെറുപ്രായത്തിൽ തന്നെ. തീർച്ചയായും ഒരുപാട് അറിവുകൾ, പ്രായത്തിലധികമുള്ള അറിവുകൾ അവർക്ക് കിട്ടുന്നത് തന്നെയാണ് ഇതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു ഇളയ കുഞ്ഞ് ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂത്ത കുട്ടിക്ക് ഒരു അസൂയ തോന്നാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ തോന്നാതിരിക്കാനായിട്ട് മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൂത്ത കുട്ടിക്ക് കൂടുതൽ ഒരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ കൂടെ കളിക്കുക, അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, ഇളയ കുട്ടിയെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നിന്റെ അനിയനാണ്, ഇവൻ നിനക്കുള്ളതാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് അവരെ ഏത് നേരവും അവരുടെ അവരോടൊപ്പം നിൽക്കുക. അവർക്കൊരു അവഗണനയോ ഒറ്റപ്പെടുത്തലോ അങ്ങനെ ഒരു തോന്നലില്ലാതിരിക്കുക. പലപ്പോഴും കുട്ടികൾക്ക് തോന്നാറുണ്ട് എല്ലാ ശ്രദ്ധയും എല്ലാ സ്നേഹവും ഇളയ കുട്ടിയോട് കാണിക്കുമ്പോ അപ്പൊ എന്നോട് ആർക്കും സ്നേഹമില്ലേ, ഞാൻ ഒറ്റയ്ക്കാണോ, എന്നെ ഇപ്പൊ ആർക്കും വേണ്ട എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഒരു കേസിലും സംഭവിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടൊമ്പത് വർഷക്കാലത്തോളം വീടിന്റെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന വീട്ടിലെ ഒറ്റ കുട്ടിയായിരുന്നു അഹല്യ എന്ന് പറയുന്ന ആ കുട്ടി. അങ്ങനെ ഈ ഒരു കുഞ്ഞ് പുതിയ ഇളയ കുഞ്ഞുണ്ടായിട്ട് അധികം നാളായിട്ടില്ല. അപ്പോ ഈ കുട്ടിക്ക് അയൽക്കാരൊക്കെ പറഞ്ഞത് പ്രകാരം മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ഒറ്റപ്പെടലുകൾ തോന്നുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്നു. കരാട്ടെ, ഡാൻസ് തുടങ്ങിയിട്ടുള്ള മറ്റു കലാ കലകളിലൊക്കെ വളരെ മിടുക്കിയായിരുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ് ആ കുട്ടിക്ക് തന്റെ പ്രായത്തിലുള്ളതിനേക്കാളും അറിവുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണല്ലോ ആത്മഹത്യയെ കുറിച്ചൊക്കെ ഒരു അറിവുണ്ട്, അല്ലെങ്കിൽ ഫാനിൽ കെട്ടി തൂങ്ങാം, അങ്ങനെ മരിക്കാം എന്നുള്ള ആ ഒരു അറിവൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഈ ഒരു വാർത്തയ്ക്ക് താഴെയായിട്ട് നിരവധിയായിട്ടുള്ള കമന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഒമ്പത് വയസ്സുള്ള കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഇതില് മൂന്നാമത് ഒരാളുടെ പങ്ക് ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പൊ എനിക്കും തോന്നുന്നുണ്ട്, എൻ്റെ ഒരു ചിന്തയില് നമുക്കൊക്കെ അങ്ങനെയല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഒരു ഒമ്പതാ ഒമ്പത് വയസ്സുള്ള കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. പക്ഷെ പോലീസ് ഇത്തരത്തിലുള്ള ഒരു നിഗമനത്തിൽ എത്തിയത് കൊണ്ട് അത് വിശ്വസിക്കാനേ സാധ്യതയുള്ളൂ.
അപ്പൊ എന്തായാലും കേസ് അന്വേഷിച്ച് തെളിയട്ടെ. ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഇനി ഒരു മാതാപിതാക്കൾക്കും വരല്ലേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ മാതാപിതാക്കളുടെ അവസ്ഥ ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അത്രയും ഒരു തീരാ സങ്കടത്തിലേക്ക് അവര് വീണുപോയി എന്നുള്ളതാണ്. അപ്പം യാഥാർത്ഥ്യം എന്താണെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് തന്നെ കാണുന്നതെങ്കിൽ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.